കോർപ്പറേഷൻ അംഗമായിട്ടുള്ള ഗിരീഷ് കീർത്തി കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തോടു കൂടി നമുക്ക് വിശദാംശങ്ങൾ ചോദിക്കാം. ശബ്ദം കേൾക്കാൻ കഴിയുന്നുണ്ട് എന്ന് കീർത്തി കാവ്യ കരുതുന്നുണ്ട്. നമുക്കിപ്പോൾ ഗിരീഷ് നേരത്തെ ജേടാളി പറഞ്ഞു, ഈ മേഖലകളിൽ നടപ്പിലാക്കുന്ന പരിപാടികളെ കുറിച്ചാണ് ജേടാളി പറഞ്ഞത്. ഇന്നത്തെ നമ്മൾ മുഖ്യമന്ത്രി മുഖാമുഖം പരിപാടിയിൽ ഭിന്നശേഷിക്കാർക്ക് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടാവും. ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് അത് കേൾക്കാനുള്ള അവസരമാണ് മുഖ്യമന്ത്രി ഒരുക്കുന്നത്. ഇത്തരം ഒരു നവീന ആശയത്തെ ഗിരീഷ് എങ്ങനെയാണ് കാണുന്നത്?
അതെ, ഒരു നവകേരള സൃഷ്ടിയിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തിൻ്റെ പ്രാധാന്യം, അവരെ പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നുള്ളൊരു വലിയ ലക്ഷ്യം. എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യയിൽ മറ്റൊരു മുഖ്യമന്ത്രിയും കാണിക്കാത്ത ഒരു പ്രത്യേകതയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി കാണിച്ചിരിക്കുന്നത്. അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളോടും കൂടി ഒരു പുതിയ കേരളം സൃഷ്ടിക്കുമ്പം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങളെ എങ്ങനെയാണ് പരിഗണിക്കേണ്ടത് എന്നുള്ള രൂപത്തിലേക്ക് ചോദിക്കുക, അവരുടെ ഭാഗത്തു നിന്ന് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിക്കുക. അങ്ങനെ അത് സൃഷ്ടിക്കാൻ പോകുന്ന കേരളത്തിൽ ഈ വിഭാഗത്തിന് യാതൊരുവിധ പ്രയാസവും പരിമിതികളുമില്ലാതെ പൊതുസമൂഹത്തിനൊപ്പം തന്നെ എത്താൻ കഴിയണം എന്നുള്ള ഒരു പൊതുബോധ്യത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരം ഒരു പ്രവർത്തനം നടത്തുന്നത്. അതിലുപരി ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാണ് കേരളം. ആ വ്യത്യസ്തമായ കേരളത്തിൽ ഭിന്നശേഷിക്കാരും പൊതുസമൂഹത്തോടൊപ്പം തന്നെ എത്തുക എന്നുള്ള ലക്ഷ്യമാണ് ഇതിൽ കാണുന്നത്, ഇതിൽ മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്നതെന്ന് ഞാൻ മനസ്സിലായി. പ്രത്യേകിച്ചും ഇടതുപക്ഷ സർക്കാർ.